ഹലോ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് കൊല്ലത്തെ വീട് തന്നെയാണ്. ഞങ്ങൾ തലേദിവസത്തെ പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തിരുവനന്തപുരം കറങ്ങാൻ പോവാ കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ തിരുവനന്തപുരത്ത് മൊത്തം കാണാത്ത സ്ഥലങ്ങളും എല്ലാം ഉണ്ട്, ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് ഞങ്ങൾ തിരുവനന്തപുരം കറങ്ങാം കേട്ടോ. ഇതെൻ്റെ മൂത്ത ആങ്ങളെ കേട്ടോ, നാത്തൂന് എല്ലാവരെയും അറിയാമല്ലോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരെ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇതെൻ്റെ പൂനെയിലുള്ള എൻ്റെ ആങ്ങളെ കേട്ടോ. എൻ്റെ ആങ്ങളമാരെല്ലാം സുവിശേഷ വേലയിലാണ് കേട്ടോ. ഒരാങ്ങള പൂനെയിൽ, ഒരാങ്ങള മണ്ണാർക്കാട്, പിന്നെ ആ നീല ഷർട്ടിട്ടത് എൻ്റെ ചെറിയ ആങ്ങളെ കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു ആങ്ങള, രണ്ടാങ്ങളമാരെൻ്റെ മരിച്ചു പോയിട്ടോ. ഒരാൾ പഞ്ചാബി വെച്ചും ഒരാൾ ഞങ്ങളുടെ നാട്ടിൽ വെച്ചിട്ടും മരിച്ചു പോയി. അങ്ങനെ എനിക്ക് 4 ആങ്ങളമാരാട്ടോ, നാലല്ല 5 ആങ്ങളമാർ, 5 ആങ്ങളമാരും 4 പെങ്ങന്മാരും. അങ്ങനെ ഞങ്ങൾ മൊത്തം 9 മക്കളായിരുന്നു. അപ്പോൾ അതിൽ 2 പേര് മരിച്ചുപോയി, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് മിസ്സിയുടെ അപ്പച്ചനും അമ്മച്ചിയും അറിയാലോ. അപ്പച്ചനും അപ്പം ഞങ്ങൾ പോകാനായിട്ട് തുണിയെല്ലാം മാറി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് അപ്പച്ചൻ്റെ അടുത്ത് കുറച്ച് നേരം, അപ്പച്ചൻ്റെ അടുത്ത് കുറേ നേരം ഇരുന്നു. എന്നാലും പോകാറായപ്പോഴേക്കും എല്ലാവരും കൂടെ വന്ന് അപ്പച്ചൻ്റെ അടുത്ത് ഇരിക്കുക കേട്ടോ. അപ്പച്ചന് എന്ത് സന്തോഷമായെന്നറിയാം. അപ്പച്ചന് അതൊക്കെ ഒരു സന്തോഷം, എല്ലാവരും കൂടെ വന്ന് കണ്ട് സന്തോഷിച്ച് വന്നപ്പോൾ എല്ലാം പോകാൻ നേരത്തെ ഞങ്ങൾ ഇറങ്ങുക, വീട്ടിൽ നിന്ന് ഇറങ്ങുക ഞങ്ങൾ. പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരത്തില്ല. ഞങ്ങൾ നേരെ രാത്രി 8:30-ക്ക് ഞങ്ങൾക്ക് ട്രെയിന്. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇറങ്ങിയതാട്ടോ അപ്പച്ചൻ്റെ അടുത്ത് നിന്ന്. അപ്പച്ചന് ഭയങ്കര വിഷമമായി. അങ്ങനെ ഞങ്ങൾ ഇതാ ഈ വണ്ടിക്കാണ് പോകുന്നത്. ഈ വണ്ടി എല്ലാവരും കൂടെ കയറി അടിപൊളിയായിട്ട് കയറിയിരുന്ന് സെറ്റായിട്ട്. ഇതാരാന്നറിയാം, ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല. മുഖം ശരിക്കും കാണുമ്പോൾ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടോ. ഇതെൻ്റെ ഒരാങ്ങളെയാണ്. ആങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോന് ആണ്. അവരും സുവിശേഷ വേലല്ല, തിരുവല്ല ഭാഗത്ത് സുവിശേഷ വേല. പുള്ളിക്കാരൻ നല്ല പാട്ടുകാരനാട്ടോ. പുള്ളി നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടും. പിന്നെ പുള്ളിക്ക് എല്ലാ ഇൻസ്ട്രുമെൻസും എല്ലാ സാധനങ്ങളും ഉണ്ട്. പുള്ളിയുടെ സാധനങ്ങൾ കൊണ്ടാണ് വന്ന് നമ്മുടെ അവിടെ ഫങ്ഷൻ നടത്തിയപ്പം അഗസ്റ്റിൻ എന്ന് പറയും പേര് കേട്ടോ. നന്നായിട്ട് പാടും. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് കാര്യങ്ങളും കൊണ്ടാണ് നമ്മളവിടെ എല്ലാം അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടിയത്. അങ്ങനെ ഞങ്ങൾ ഹാപ്പിയായിട്ട് വണ്ടിയിൽ കയറി കുറച്ച് ദൂരം പോയി പോയി കഴിഞ്ഞപ്പോഴേക്കും രാവിലെ ഞങ്ങൾ ജസ്റ്റ് ചായ മാത്രമേ കുടിച്ചുള്ളായിരുന്നു കേട്ടോ. നമുക്ക് വഴിയെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കടയിൽ എവിടെയെങ്കിലും കയറി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഒരു നല്ലൊരു ചെറിയൊരു കടയിൽ കേട്ടോ, നല്ല അടിപൊളി കടയാണ്.
ഒരു തട്ടുകട പോലെ ഒരു കട, നല്ല ചൂട് പൊറോട്ടയും ചൂട് കടലക്കറിയും, പിന്നെ വേണ്ടവർക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു. ചിലർ ബീഫിൻ്റെ മേടിച്ചു, ഞാൻ കടലക്കറിയായിട്ട് കഴിച്ചേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കടലക്കറിക്ക്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് വന്നിരിക്കുകയാണ് രാവിലെ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഓർഡർ, ഒത്തിരി പേര് ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. ആ കട നിറച്ചും ആളായി. കടക്കാരനാകെ കൺഫ്യൂഷനായി. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് കഴിച്ച്, നല്ല പൊറോട്ടയായിരുന്നു കേട്ടോ, നല്ല ചൂട് പൊങ്ങുന്ന പൊറോട്ടയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ മേടിച്ച് കഴിച്ച് കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കഴിച്ചെല്ലാം കഴിഞ്ഞ് പിന്നെ കഴിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഓർഡർ ചെയ്ത് കൊണ്ടുവരുന്നതിനും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങളവിടെ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞപ്പോൾ വേറെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചിറങ്ങിയൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾക്കാർ പിന്നെ വേറെ വരാൻ തുടങ്ങിയത്. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ കണക്ക് കറക്റ്റിന് കിട്ടുന്നില്ല. കറക്റ്റിന് ആദ്യം കിട്ടി, പക്ഷേ പുള്ളിക്കാരനൊരു കൺഫ്യൂഷൻ, ശരിയാണോ ശരിയാണോന്ന് കടയിലുള്ളവർക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല, എല്ലാവരെയും കൂടെ കണ്ടപ്പോഴേ. അങ്ങനെ കണക്ക് അതിന് വേണ്ടി കുറേ സമയം എടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ എൻ്റെ കയ്യിൽ നടന്നു പോയപ്പോൾ ഉണ്ട് ഈ ഞങ്ങൾ കഴിച്ച പൊറോട്ട ഉണ്ടാക്കുന്ന സ്ഥലം കണ്ടു. അപ്പോൾ ഞാൻ ആ പയ്യനോട് ചോദിച്ചു, ഞാൻ വീഡിയോ എടുത്തോട്ടെ ചോദിച്ചു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഓ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് പരത്തിയത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പൊറോട്ടയായിരുന്നു. പിന്നെ ഞങ്ങളങ്ങ് യാത്ര തുടങ്ങി കേട്ടോ തിരുവനന്തപുരം. എനിക്കറിയത്തില്ല അവിടെ വെച്ച് എല്ലാ സ്ഥലങ്ങളുടെയും എല്ലാം പറഞ്ഞൊക്കെ തന്നു, പക്ഷേ എനിക്ക് ഓർമ്മയൊന്നും നിൽക്കുന്നില്ല എന്തൊക്കെ ഏതാന്നൊക്കെ. അപ്പോൾ അറിയുന്നവരൊക്കെ ഇത് കണ്ടിട്ട് മനസ്സിലാക്കിട്ടോ. ഞാൻ വീഡിയോ എല്ലാം ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, ലോങ് വീഡിയോ ആയി പോകത്തില്ലേ, അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ ഈ മറ്റേ അച്ചായൻ നമ്മുടെ തിരുവനന്തപുരത്തുള്ള, അതായത് ഈ അച്ചായൻ പിന്നെ തിരുവനന്തപുരത്തുള്ളതാട്ടോ, ജോസേൻ്റെ എൻ്റെ ആങ്ങളയുടെ, പിന്നെ എൻ്റെ ആങ്ങള സംഗീത കോളേജിൽ പഠിച്ചതാണ്. അപ്പോൾ അവിടെ ആയിരുന്ന സമയത്ത് അവർ വർഷങ്ങളായിട്ട് ഉള്ള പരിചയമുള്ള കേട്ടോ. അവർ പാട്ട് പാടും എല്ലാം ചെയ്യും. പുള്ളിക്കാരൻ നല്ല ഒരു ഡ്രൈവറാട്ടോ, അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ ഓടിച്ചു. പിന്നെ സെൽച്ചേച്ചി ഇതാ വണ്ടിയിൽ കയറി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ അങ്ങ് ദൂരം വന്നു കഴിഞ്ഞതിന് ശേഷം കേട്ടോ അങ്ങ് ഉറങ്ങി. സെൽച്ചേച്ചി സെലിയമ്മ ഉറങ്ങി, സെലിയമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ ഇതാങ്ങള, ജെറോമ്, എല്ലാവരും, ചേച്ചി, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഹാപ്പി ആയിരുന്നു എല്ലാവരും. ടയേർഡായി യാത്രയൊക്കെ ചെയ്ത് ഇങ്ങനെ പോവല്ലേ, എത്ര ദൂരമാണെന്നറിയോ. ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ ഇത് കണ്ടോ, ഇത് അക്കമ്മ ചെറിയാൻ അല്ലേ, ഇതാ അക്കമ്മ ചെറിയാനാന്ന് പറഞ്ഞാൽ പണ്ട് കോൺഗ്രസിൻ്റെ എന്തോ നേതാവാന്ന് തോന്നുന്നു, എനിക്കത് കറക്റ്റ് അറിയില്ല. അപ്പം പിന്നെ ജോസേട്ടൻ എൻ്റെ ആങ്ങളെ പിന്നെ ജോയിച്ചാനെ പരിചയപ്പെടുത്തുവാണ് പുള്ളിക്കാരനെ കുറിച്ച്. പുള്ളി നമ്മുടെ വണ്ടിയിൽ വന്നത് നല്ല നല്ല ഉപകാരമായി. അറിയാൻ മേലാത്ത പല കാര്യങ്ങൾ തിരുവനന്തപുരത്തുള്ള എല്ലാ, പുള്ളിയുടെ വീട് തിരുവനന്തപുരം കേട്ടോ. അതുകൊണ്ട് പുള്ളി എല്ലാം നല്ല ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. ആങ്ങളെ പുള്ളീനെക്കുറിച്ച് കുറേ കോമഡികളൊക്കെ പറയുന്ന കേട്ടോ. സീരിയസ് ആയിട്ടും പറയുന്നുണ്ട്. ഫസ്റ്റ് കോമഡി പറഞ്ഞു. കോമഡി പറഞ്ഞിട്ട് അതാണ് ഞങ്ങൾ എല്ലാവരും ചിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി യാത്ര. എന്തൊക്കെയാ തിരുവനന്തപുരത്ത് നമുക്കറിയില്ല, തിരക്കേറിയതല്ലേ. ഞാൻ ആദ്യമായിട്ടാട്ടോ പോണത്. ഞാൻ പോയിട്ടുണ്ട്, ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്, ഇതുപോലെ പോയിട്ടില്ല. അല്ലാതെ ഒരു ഹോസ്പിറ്റൽ വിഷയമായിട്ടുള്ള ബന്ധത്തിൽ ആണ് കേട്ടോ ഞാൻ പോയേക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ എൻ്റെ ആങ്ങളെ ജോയിച്ചായൻ കേട്ടോ അച്ഛൻ്റെ പേര്. നല്ല ഡ്രൈവറാണ്, അടിപൊളിയായിട്ട് നല്ല സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കും കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനെ കുറിച്ച് പുള്ളി വന്നതിൽ നമുക്ക് ഒരു സന്തോഷം അറിയിക്കാമെന്നൊക്കെ പറഞ്ഞ് കൈയടിക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൈയൊക്കെ അടിച്ചതാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഫോട്ടോയും കൂടെ എടുത്തു കേട്ടോ. അടിപൊളിയല്ലേ, തൊപ്പിയൊക്കെ വെച്ച്. എൻ്റെ തൊപ്പിയൊന്നും അല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ വന്നു കഴിഞ്ഞ് ഇറങ്ങി ഒത്തിരി ദൂരെ യാത്ര ചെയ്തിട്ടാട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നു. അപ്പോൾ എൻ്റെ ക്യാമറയുടെ ഒരു കുഴപ്പമുണ്ടാന്ന് തോന്നുന്നു കേട്ടോ, അതങ്ങനെ വീഡിയോ അങ്ങനെ ആയിപ്പോയേ. എന്താ പിള്ളേരാരൻ്റെ അടുത്ത്. അപ്പോൾ വണ്ടി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. ഞാൻ ഷാളൊന്നും എടുത്ത്, ചൂട് കാരണം വണ്ടിയിലിരുന്നിട്ട് ചൂട് കാരണം ഞാൻ ഷാളൊന്നും എടുത്തില്ലായിരുന്നു. ചേച്ചി ഷാളും കൊണ്ട് വരും. ഇത് മോള്, ചേച്ചി അനിയത്തിയുടെ മോള്, ഇത് അനിയത്തിയുടെ ഹസ്ബൻഡ്. പുള്ളിക്കാരൻ ചിരിച്ച് കാണിക്കുക. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലായിടത്തും ഇങ്ങനെ കറങ്ങി ഓരോ സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ പോയി. എന്തോരം ആൾക്കാർ അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ, ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ട് ജെറോമിൻ്റെ മോൻ്റെ കൂടെ പഠിക്കുന്ന കൊച്ചവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെ ആ കൊച്ചിനെ പരിചയപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഹോട്ടലിൽ കയറി കേട്ടോ. ഹോട്ടലിൽ കയറി ഞാൻ അയ്യോ വണ്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങി ഞങ്ങൾ ഹോട്ടലിലേക്ക് കയറിയപ്പോഴേക്കും എന്നാ സുഖമായിരുന്നു അറിയാം, AC അല്ലേ. ഓ ശരീരത്തിൽ ഫുഡ് കഴിച്ചില്ലേലും കുഴപ്പമില്ല എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. എന്നാന്ന് വെച്ചാൽ നല്ല തണുപ്പായിരുന്നു, നല്ല ശരീരത്തിന് നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ പോയി, ഞങ്ങൾ പോയി കൈ കഴുകി ഞങ്ങളെല്ലാവരും പോയി പിന്നെ കൈയൊക്കെ കഴുകി ഉള്ളിൽ പോയി കൈയെല്ലാം കഴുകിയിട്ട് ഞങ്ങൾ വന്നിരുന്നു കേട്ടോ. വിശക്കുന്നുമുണ്ടായിരുന്നു കേട്ടോ. നല്ല കൊച്ചൊക്കെ കണ്ടോ വിശന്ന് ക്ഷീണിച്ചിരിക്കും. വെള്ളമൊക്കെ കുടിച്ചു, സ്നാക്സ് അതൊക്കെ ഉണ്ടായിരുന്നതെല്ലാം ഇതെന്ന് വന്നാലും ഫുഡ് ഒരു ഇമ്പോർട്ടൻ്റ് അല്ലേ നമുക്ക് ഉച്ച സമയത്തൊക്കെ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് റൂമിൽ കയറി ഒന്ന് ഫ്രഷായി എല്ലാം കഴിച്ച് മുഖവും കയ്യും കാലും എല്ലാം കഴുകി വൃത്തിയായിട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്ന കണ്ണാടികളെ വീഡിയോ എടുക്കാതെ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ എല്ലാം പിന്നെ ഞാൻ കൈ കഴുകുന്നതൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഞാൻ പിന്നെ മുഖമൊന്നും കഴുകിയില്ല കേട്ടോ. എനിക്ക് പിന്നെ എന്തോ എനിക്ക് കൈ മാത്രം കഴുകി, വേറെ വെള്ളം കൊണ്ട് കഴുകാമെന്നും പറഞ്ഞ് എനിക്കൊരു അസ്വസ്ഥതയായിരുന്നു, ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ.
ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് അവരോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ അച്ചായനാണ് കേട്ടോ ഞങ്ങളെ ആ ഹോട്ടൽ പരിചയപ്പെടുത്തിയത്. പുള്ളിക്കാരനറിയാലോ എല്ലാ ഹോട്ടലുകളും, തിരുവനന്തപുരത്തുള്ള ആളായതുകൊണ്ട് ഏതാ എങ്ങനെ എവിടെയാണ് നല്ലതെന്നൊക്കെ പുള്ളി ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നല്ല ഫുഡാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ അച്ചായൻ ഞങ്ങളെ കൊണ്ടുവന്നു. അന്ന് ഞങ്ങളെല്ലാവരും വന്ന് അവരെല്ലാവരും അങ്ങനെ അങ്ങ് നീട്ടത്തിൽ അവർ ഇതാക്കി തന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഇങ്ങോട്ട് നോക്കിട്ടോ. അപ്പം ഞങ്ങളങ്ങനെ എല്ലാ മറ്റേ ഫുഡ് കൊണ്ടുത്തരുന്ന ആൾ വന്ന് ഇങ്ങനെ ചോദിക്കുക, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ വന്ന് ചോദിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് അവർ അവിടെ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഇപ്പുറത്തിരുന്നു കേട്ടോ. ഞാനും പപ്പായും പിന്നെ ജോയിച്ചാനും പിന്നെ എൻ്റെ ആങ്ങളെയും അവർ ഞങ്ങൾ 3-4 പേരും ഒരുമിച്ചിരുന്നേ. അപ്പം അങ്ങനെ എൻ്റെ ചിരി കണ്ടോ, എന്തോ ചിരി, എന്തോ അച്ചായൻ ഭയങ്കര കോമഡിക്കാരനാട്ടോ. പുള്ളി ഭയങ്കരമായിട്ട് കോമഡി പറയും. അപ്പം നമുക്ക് ചിരി വരും. എനിക്കാണെങ്കിൽ എന്നേലും കേട്ടാൽ മതി ചിരിക്കാൻ. അങ്ങനെ ഞങ്ങളൊരു വീഡിയോ ഒക്കെ ചെറുതായിട്ട് എടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് ഫുഡ് വന്നു കേട്ടോ. നോക്കി എന്തൊക്കെയാന്ന്, അയ്യോ എനിക്ക് വയ്യ. ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ എനിക്ക് തിന്നാനേ തോന്നിയില്ല കേട്ടോ. ഞാനൊരു കുറച്ച് ചോറുണ്ട്. പിന്നെ ഞാൻ മുക്കാലും തിന്നത് ഞാൻ മറ്റേ എന്താണെന്നറിയോ, മീൻതലയാട്ടോ. ഞാൻ ചോറൊരിച്ചിരി കഴിച്ചു, ഈ മീൻതല തിന്നു. നല്ല സൂപ്പർ മീൻതലയായിരുന്നു കേട്ടോ. എന്തോ ഒരു ടേസ്റ്റായിരുന്നെന്നറിയോ. പിന്നെ ഇങ്ങനെ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. ഞാനധികം ഒന്നും അതൊന്നും കഴിച്ചില്ല കേട്ടോ. എനിക്കങ്ങനെ ഒത്തിരി ഫ്രൈ. പിന്നെ എന്നാന്ന് വെച്ചാൽ കപ്പപ്പുഴുക്ക്. എൻ്റെ പൊന്നെ, എവിടെ ചെന്നാലും ഈ കപ്പപ്പുഴുക്ക് കണ്ടപ്പോഴേക്കും ആങ്ങളെയും ഒക്കെ ഇവരൊക്കെ കപ്പപ്പുഴുക്ക് തിന്നു കേട്ടോ. ജോയിച്ചാനെന്ന് പറഞ്ഞാൽ ഇതൊന്നും തിന്നത്തില്ല കേട്ടോ. ജോയിച്ചാൻ ഈ മീൻതലയും തിന്നത്തില്ല, ഈ ഫ്രൈ മീനും തിന്നത്തില്ല. പിന്നെ വേറെ എന്തുവാ കണവയല്ല, എന്തോ ഒരു സാധനം, എന്തോ അതിൻ്റെ പേരെന്നാന്നറിയില്ല, കക്ക ഇറച്ചിയോ ആന്ന് തോന്നുന്നു, എനിക്കതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അതും ഉണ്ടായിരുന്നു കക്ക. അതൊന്നും കണ്ടിട്ടില്ല. കക്കയിറച്ചി അതൊരു വാഴയിലക്കകത്ത് അവർ പൊതിഞ്ഞിട്ട് ഇങ്ങനെ നിറച്ചിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കക്കയിറച്ചി, പിന്നെ എന്തുവാ, പിന്നെ വേറെ എന്തുവാ ഉണ്ടായത്, കൊഞ്ച്. പിന്നെ ജോയിച്ചാൻ ഈ കൊഞ്ച് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. വേറെ ഒരു സാധനം ജോയിച്ചാൻ കഴിച്ചില്ല. പിന്നെ ചോറും പിന്നെ കറികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. മീൻ കറി, ഇതുണ്ട് കണവയല്ല, എന്തുവാ അതിൻ്റെ പേരെന്നാ, കക്കയിറച്ചി. അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് ഇതൊക്കെ ഭയങ്കര കൊളസ്ട്രോളാണ് കേട്ടോ. ഈ കക്ക, കൊഞ്ച് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ കൊളസ്ട്രോളൊക്കെ ഭയങ്കര വിരോധമുള്ള സാധനം. അപ്പം ഞാൻ എന്നാലും ഞാനത് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കക്കയിറച്ചി. പിന്നെ കൊഞ്ചും ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. മീൻതലയാണ് ഞാൻ മുക്കാലും തിന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും ഹാപ്പി ആയിട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല വയറും നിറഞ്ഞു. കൊണ്ടുപോയി എടുത്ത കറികളൊന്നും എടുത്തിട്ടേ ഇല്ല, അങ്ങനെ വെച്ചേക്കുമായിരുന്നു.